യൂട്യൂബ് എടുത്ത് നോക്കിയേ.
50 രൂപ കിട്ടോ?
ലൈവിലാണ്, മിണ്ടാണ്ടിരിക്കും.
ഒരു 50 രൂപ വേണോ? 50 രൂപ തന്നു.
അത് പക്ഷെ ഇതിലെങ്ങും ആരും വന്നില്ല കാണാനായിട്ട്. ഒരു മെസ്സേജ് കാണാത്തത്. ആ 16 പേരുണ്ട്. ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? ഇതാരൊക്കെ എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല, ചാറ്റ് ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ. 16 പേര് ലൈവിൽ കാണിക്കുന്നുണ്ട്. ആ അഭിരാമി രാജേഷ്, ഹായ് ഹായ് അഭിരാമി രാജേഷ്. മുടിയൊന്നും ഞാൻ ചീകിയിട്ടില്ല. അളിയാ സുഖമാണോ? ഏൻ 1 2 3. ആ സുഖമാണ് അളിയാ, സുഖമാണ്.
പൂർണിമ ഹായ്. മുടി ചീകിയിട്ടില്ല, കുഴപ്പമില്ലല്ലോ അല്ലേ? ഞാൻ അങ്ങനെ വൻ പ്രിപ്പറേഷനിൽ വന്നൊന്നുമല്ല, ലൈവ് അങ്ങോട്ട് ഒന്ന് ചെയ്യാന്ന് കരുതി അങ്ങ് വന്ന. സൂപ്പർ ചാറ്റ് ഓണാക്കി, അപ്പം ഞാൻ അങ്ങനെ വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായ ആളിയാ? അയ്യോ, മനസ്സിലായ ആളിയാന്ന് ചോദിച്ചാൽ ഏലിയൻ 1234 കിറ്റ് അങ്ങനെ അറിയത്തില്ലല്ലോ. അഭിരാമി അജീഷ്, how are you? ആ ഫൈൻ അഭിരാമി, എന്തുണ്ട് വിശേഷം? What about you? മുടിയൊന്നും ചീകണ്ട, അളിയൻ ലുക്കല്ലേ? പിന്നെ ആളെ മുട്ട കഴിഞ്ഞാൽ ലുക്കല്ലേ? Alien 1234. Alien ഏത് ഗ്രഹത്തിൽ നിന്നാണ്? ചൊവ്വയാണോ പ്ലൂട്ടയാണോ? എവിടെയാണ് ഏലിയൻ ഇപ്പോൾ നിലവിലുള്ളത്? അഭിരാമി രാജേഷ് ഫൈൻ. ഓക്കെ, അഭിരാമി എന്ത് ചെയ്യുന്നു നിലവിലിപ്പം? സിനിമാ പരിപാടി എന്തെങ്കിലും ആണോ അതോ what are you doing there? ഞാൻ സ്പേസിൽ നിന്നുമാണ്. ഏലിയൻ ഏത് സ്പേസിൽ നിന്നുമാണ്? ഏലിയൻ 1234 ഉഗാണ്ട അതോ സ്പേസ് is one അവിടുന്നാണ്? എവിടെയാ? നേരത്തെ 10-16 പേര് വന്നായിരുന്നു. ഏലിയൻ ചുമ്മാ ഇന്ത്യയിലൊക്കെ ഒരു വിസ എടുത്ത് ഇവിടുത്തെ പരിപാടിയൊക്കെ എന്താണെന്നൊക്കെ നോക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ എന്ത് പരിപാടിയാണ്? ഇവിടെ ഇപ്പോൾ പാലക്കാട് ഒരു ചെറുക്കനെ പിടിച്ച് തല്ലിക്കൊന്നു. പിന്നെ ദിലീപ് പോലും ഈ പറഞ്ഞ കേസിന്റെ അകത്ത് നിന്ന് വിരമിച്ചു. പുള്ളി നിരപരാധിയെന്ന് അറിഞ്ഞു. പുള്ളി അപ്പം തന്നെ ബോബോ ബോബോ എന്ന് പറയുന്ന പടം റിലീസാക്കി. പിന്നെ എന്താ പറയുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ചു കഴിഞ്ഞാൽ അറിയത്തുള്ളത്. ചുമ്മാ ഇന്ത്യയിലൊക്കെ ജൂപ്പിറ്റർ ബ്രോ, ഉഗാണ്ട സ്പേസ് അല്ലല്ലോ, ഏലിയൻ സ്പേസ് ഉണ്ടാവൂലോ. സ്പേസ് ഇല്ലാത്ത സ്ഥലമില്ലല്ലോ. എന്റെ ഒരു സ്പേസ് ഇരിപ്പിക്കുന്നുണ്ട്, കമ്പ്യൂട്ടറിന്റെ അകത്താണെന്നുള്ളൂ. അതിങ്ങനെ ആ സ്പേസ് ബാറ ഞെക്കുമ്പോഴത്തേക്കിനും ഒരു സ്പേസ് വരുന്നുണ്ട്. രണ്ട് മൂന്ന് ചളിയൊക്കെ പറയാമെന്നാണല്ലോ. അങ്ങനെ യൂട്യൂബ് ലൈവ് വരുമ്പോൾ നമ്മൾ ഇടക്കിടക്ക് ചളി പറയണമെന്നാണ്. അവിടെയും ഉണ്ടോ ബ്രോ ഇതുപോലത്തെ ഓരോ പ്രോബ്ലംസ്? ഉണ്ട് ബ്രോ, ഒന്നും പറയണ്ട bro, lots of problems here. Abhirami Rajesh ഇങ്ങോട്ട് പോയാവോ? എടാ ബേ, പുതിയ പടം നമ്മൾ തുടങ്ങാൻ പോണേണ്. ജാനുവരി 5-ാം തീയതി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. കഥ ഓൾമോസ്റ്റ് കഴിഞ്ഞു. വണ്ടിപ്രാന്തന്മാരുടെ കഥയാണ്. വണ്ടിപ്രാന്തന്മാർ ഓരോരോ പ്രാന്താണല്ലോ. ആദ്യത്തെ സിനിമാ പ്രാന്തും ചിന്താപ്രാന്തുമായിരുന്നു. ആദ്യത്തെ സിനിമയായിട്ടുള്ള കമോൺട്ര ഏലിയൻ എന്ന് പറയുന്നത് ഏലിയന്റെ ഭ്രാന്തായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ സിനിമ എടുക്കാൻ പോകുന്നത് വണ്ടിപ്രാന്തന്മാരുടെ കഥയാണ് എടുക്കാൻ പോകുന്നത്. വണ്ടിപ്രാന്തന്മാർ. ബ്രോ, വരുന്ന ജൂപ്പിറ്ററിലേക്ക് ഒരു വിസ എടുത്ത് തരട്ടെ? വിസ ഒന്നും വേണ്ട ബ്രോ, എനിക്ക് വരാനായിട്ട്. ആ ബ്രോക്ക് അറിയത്തില്ലേ, ഓൾ ഏലിയൻസ് എന്റെ ചങ്കുകളായതുകൊണ്ടിട്ട് നമുക്ക് ഇഷ്ടം പോലെ പെട്ടെന്ന് വരാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്.
Alien 1234 K2T.
അങ്ങനെ ഒരു മറുപടിയല്ല.
ഷേ, ഞാൻ സ്പേസിലും ഒരു സ്പേസ് ഷിപ്പ് ഭ്രാന്തനാണ്. എനിക്കൊരു ചാൻസ് കിട്ടുമോ ബ്രോ? അതായത് എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഉണ്ട് 9539679535. അതിൻ്റെ അകത്തോട്ട് 15,000 രൂപ അയക്കാന്നുണ്ടെങ്കിൽ ബ്രോയ്ക്കും ചാൻസ് ഉറപ്പായിട്ടുണ്ടാവും.
നല്ല നിശ്ചയം. അവൻ എന്നും അതേ കിടപ്പ് തന്നെയാവും.
യൂട്യൂബിൻ്റെ ഈ ലൈവ് പരിപാടിയൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ.
ഇനിയുള്ള ജീവിതം എന്താവുമെന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്.
അയ്യോ, ഇതെന്ത് എന്താണേലും പിടിച്ച് ഞെക്കിയതാ.
ശുശ്രൂഷിച്ച് അവൾ ആ വീട്ടിൽ ഇനിയുള്ള കാലം ഈ ജന്മം തീർത്താൽ മതിയോ? അവൾക്ക് വേണ്ടേ മാഷെ ഒരു ജീവിതം? ജീവിത സുഖം എന്താണെന്ന് അവൾ അനുഭവിച്ചിട്ടുണ്ടോ?
ഇതെന്ത്
ഭർത്താവിൽ നിന്ന് ഒരു പരിഗണനയും കിട്ടുന്നില്ലെങ്കിലും അവൾക്കൊരു മകനുണ്ട്.
ഇതിൻ്റെ കുറേ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് കണ്ണൊക്കെ വയ്ക്കാൻ നമുക്ക്.
വിഷുവിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു ദിവസമെങ്കിലും സ്വന്തം പുരുഷന്റെ കൂടെ
വേറെ ആരും ഇല്ല ലൈവിൽ, ആരും ഇല്ല. 5-6 പേര് കാണിക്കുന്നുണ്ടല്ലോ. വേറെ ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയ് ബ്രോ. വരുന്ന ജൂപ്പിറ്ററിലേക്ക് എനിക്കൊരു ചാൻസ് കിട്ടുമോ? സിമ്പിൾ ബ്രോ, നമ്പർ അയക്ക്. നമ്പർ 9539679535 ബ്രോ.
മഹേഷും ഇഷിതയും ജീവിതം കുറെ പാഴാക്കി കളഞ്ഞു എന്നുള്ളത് നേരാ. അവരൊന്നിച്ച് തുടർന്ന് ജീവിക്കാമെന്നും വാക്ക് തന്നു. ഇതിനിടയ്ക്കല്ലേ ഓരോ ദുരന്തങ്ങൾ കയറി വന്നത്. പ്രിയാമണി കരുതുന്ന പോലെ ഈ ജീവിതകാലം മുഴുവൻ മഹേഷിന് കിടപ്പ് രോഗിയായി കഴിയേണ്ടി വരില്ല. ഇവിടെ ആർക്കും ആക്സിഡന്റ് സംഭവിക്കാത്തത് പോലെ പ്രിയാമണി കരയുന്നതാണ്.
കമൻ്റ് അടിച്ചോളൂ. കമൻ്റ് അടിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം കേട്ടോ.
അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞാൽ തന്നെ സമാധാനം കിട്ടും.
ആക്സിഡന്റ് സംഭവിക്കുന്നതും അത് ഭേദമാവുന്നതും ഒക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാ. പക്ഷെ മഹേഷിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
ഏലിയൻ ബ്രോ പോയോ? Abhirami Rajesh #2 #1 #2.
Surprise number 3 പോരട്ടെ. അപ്പച്ചി, ദേ കേക്ക് കട്ട് ചെയ്യാൻ പോവാ. അത്ത തുടങ്ങാം.
രണ്ടമ്മമാർ, അതല്ലേ അവന്റെ പവർ എന്ന് പറഞ്ഞത്. അതിലൊരു അമ്മയെ വായിക്കാൻ
പൈക്കിടാവേങ്ങി നിന്നു പാൽമണം വീണലിഞ്ഞു. ഞാനൊരു പാട്ട് പാടാവേ. അലയും കാറ്റിൻ ഹൃദയം എന്ന് പറയുന്ന പാട്ട് പാടാം. അലയും കാറ്റിൻ ഹൃദയം, ആ പാട്ടിൻ്റെ ലിറിക്ക് എടുക്കട്ടെ. Lyric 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 lyric.
ഈ ബസ്സിലെ കണ്ടക്ടർ ഒരു പാസഞ്ചർ ഇറക്കേണ്ട ഉത്തരവാദിത്തം നിന്റെ അല്ലേ? ആ പെണ്ണുങ്ങളോട് പാസഞ്ചർ അല്ലാന്ന്. ഈ ക്രിസ്മസ് രാത്രി സ്വർണ്ണനിർക്കും കുടുംബത്തിനും അശാന്തിയുടെ ദിവസമായിരിക്കും.
എടേ, ഇത് ഗൂഗിൾ എവിടെ എടി?
പിന്നെ തൊട്ട് പിടിച്ച് ഇമാതിരി സാധനങ്ങളൊക്കെ ഇറക്കുന്ന ഒരു സീസണാണല്ലോ ഇത്. എല്ലാം ഉപേക്ഷിച്ച്
ചേട്ടൻ്റെ കൂടെ ജീവിക്കാന്ന് പറഞ്ഞ് വന്നപ്പോ എനിക്കിത് തന്നെ വേണം. എനിക്ക് നല്ല വിശപ്പുണ്ട് ചേച്ചി. എന്റെ പൊന്നെ, ഞാൻ ഇത് എങ്ങനെയൊന്ന് പരിഹരിക്കണം? സമാധാനപ്പെട്.
കൊച്ചു വിചാരിക്കുന്ന ആള് ഞാനല്ല.
ആ പെണ്ണ് ഈ വീട്ടിൽ നിൽക്കുന്നിടത്തോളം ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല.
ഈ ഭാഷയ്ക്ക്, അല്ല, ഈ കലയ്ക്ക്
Like popping bubble wrap. അതെന്താടാ?
ട്രാവൽസിന്റെ ഓണർ ചേട്ടനല്ലേ?
അമ്മണി ട്രാവൽസ് അല്ല, അമ്മണി ട്രാവൽസ് നോക്കി നടത്തുന്ന കാര്യക്കാരാണ്.
കൂടുതലൊന്നും പറയാനില്ല. ഞാൻ അന്വേഷിച്ച് വന്ന ചേട്ടൻ ഇത് തന്നെയാ.
ഇവിടെ നോക്കിയല്ലേ, നല്ല വെളിച്ചം കിട്ടും.
ഈ പിശാചിന്റെ അടിമയായിരുന്നു.
അത് ഇച്ചിരി ഒരു ആ സീരിയൽ ഇച്ചിരി ഒരു ഓഫ് ചെയ്ത് വെച്ചായിരുന്നെങ്കിൽ
ധർമ്മന്റെ വിവാഹം
നല്ല.
ഉത്സവം കഴിഞ്ഞ ഒരു വെടിക്കെട്ട് വരെ ഞാനും എന്റെ മക്കളും ആ വെടിക്കെട്ടിന് തിരികൊളുത്താൻ പോവാ.
ഇതെന്താ ഇങ്ങനെ വന്നേക്കുന്നു? ബബിളിങ്. ഇപ്പൊ ഇവിടെ
I had suffered from major acne. My self-esteem was very low.
Santhwanam Co-powered by Join India's number one commerce institute, IIC Lakshya, Josco.
Like a popping bubble wrap.
അനന്തപുരിക്കെതിരെ പരസ്യ യുദ്ധത്തിനൊരുങ്ങി നവ്യ. എന്നാൽ നിങ്ങൾ തിരിച്ചറിയാത്തവര് ഇനി എന്നെ തിരിച്ചറിയാൻ തുടങ്ങി. ടിക്കറ്റ് എടുത്തു വെച്ചോ ആദർശേട്ടാ.
അപ്പോ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ പോയതിന്റെ സങ്കടത്തിലാ അമ്മായിയമ്മയും മരുമോളും. ഇനി ആ സങ്കടം അതേപടി അങ്ങ് നിലനിർത്തണം.
ഇന്ദ്രജിത്തിന്റെ പത്മവ്യൂഹത്തിൽ നിന്ന് ഇവന് രക്ഷപ്പെടാനാവുമോ? പത്തരമാറ്റ് ദിവസവും രാത്രി 8:30-ന്.
ഇഷ്ടമാണ് Eastern chicken masala നിങ്ങളുടെ പെർഫെക്റ്റ് ടേസ്റ്റ് പാർട്ട്ണർ. 10 ലക്ഷം രൂപയുടെ ബമ്പർ സമ്മാനവുമായി
കേക്കാവോ? ഓഡിയബിൾ ആണോ?
Golden ടിക്കറ്റിന്റെ സീസണിൽ 6 കോടിയിൽ പരം രൂപയുടെ സമ്മാനങ്ങൾ. KSFE നാടിന്റെ ധൈര്യം. Brush before bed with Gingival toothpaste. Malabar Gold and Diamonds, the responsible jeweller. KP Namboothiri's Dashapushpam herbal soap, മൃദുലയുടെ തലോടൽ പോലെ.
ആക്സിഡന്റ് സംഭവിച്ചപ്പോ
മറ്റേ ആ വാത്സല്യത്തിലെ പാട്ട് ഏതായിരുന്നു?
എനിക്ക് കാര്യങ്ങളൊക്കെ തന്നെയാ.
വാത്സല്യത്തിലെ പാട്ട്.
വാത്സല്യം.
ആ,
പക്ഷെ മഹേഷിന്റെ കാര്യം
വാത്സല്യം മൂവി സോങ് എടുക്കട്ടെ.
അതൊക്കെ ജീവിതം മുഴുവൻ ചേരുന്നതല്ല.
എടാ, ആ കഥ ഒന്ന് അടിച്ചടാ. ആ ഒച്ചേന്ന് അലയും കാറ്റിൻ ഹൃദയം. എടാ, ആ കഥ ഒന്ന് അടിക്കാം. എടാ, AC എന്നിട്ട് അലയും കാറ്റിൻ,
നടന്നിട്ടുണ്ട്.
ആ പാട്ട് പാടാൻ വേണ്ടി പോട്ടെ. അലയും കാറ്റിൻ ഹൃദയം. ലൈവിൽ സംസാരിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വന്നാൽ എന്നോട് സംസാരിക്കാം കേട്ടോ. ചളി പറഞ്ഞുകൊണ്ടാണ് നിന്ന് ബാക്കി എല്ലാവരും പോയി.
അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ഓല പുടവ തുമ്പിൽ പാടം കണ്ണീരൊപ്പി, രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. ഓ, ഇതിപ്പോൾ ഒരു ടെസ്റ്റ് ആയിരുന്നു ഈ ലൈവ്. അത് വർക്കൗട്ട് ആയോന്നൊന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. ഇതെങ്ങനെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത്? അയ്യോ, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ലേ? ഏ?
जिंदगी में मैं सुभाष हुआ करती।